ഡോക്ടർ ശശി തരൂർ പങ്കെടുക്കുമെന്ന് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അവരവരുടെ പ്ലാനിങ് ട്രിപ്പും ഒക്കെ വർക്ക്ഔട്ട് ചെയ്യണം. Shri Amitabh Kant will try the level best and he also try to attend എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അൽക്ക പാണ്ഡെ, ഫേമസ് റൈറ്റർ, എല്ലാവരും അറിയാം. ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ കേരളത്തിൽ നിന്നുള്ള CGS എർത്തിന്റെ സിദ്ധാർത്ഥ് ഡോമിനിക്, അതേമാതിരി തന്നെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് പ്രധാനപ്പെട്ട വ്യക്തിയാണ് വി സുനിൽ. അങ്ങനെ ഓരോ വെർട്ടിക്കലിലും ഇപ്പൊ ഫിലിം ഫീൽഡിൽ നിന്ന് ഒരു അതിപ്രഗത്ഭർ ഒരുപാട് പേര് പങ്കുണ്ട്. അപ്പൊ ഒരു ബ്രീഫായിട്ട് ഇപ്പൊ പറയാനുള്ള വെച്ചാൽ, ഗോകുലം ഗോപാലേട്ടന്റെ ബർത്ത് സെന്റിനറിയോടനുബന്ധിച്ച് നടക്കുന്ന ഗോകുലം കോൺക്ലേവ് ഒരുപക്ഷെ കോഴിക്കോട് സമാനതകൾ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള, ഞാനിപ്പോ ഈ സൂചിപ്പിച്ച ഈ പേരുകളിനോട് മാച്ചിങ് ആയിട്ടുള്ള അതിപ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ട് വളരെ ഹൈ ഇൻഫ്ലുവൻഷ്യൽ ആവുന്ന ഒരു കോൺക്ലേവ് ആയിട്ടാണ് ഇത് മാറുന്നത്. അതിൽ പ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇതിന്റെ